ആൽബിസ്റ്റലിസ്റ്റുകളുടെ ആകാശനീലയും വെള്ളയും കലർന്ന ആ പതാക ലാറ്റിൻ അമേരിക്കൻ വൻകരയ്ക്ക് മുകളിലൂടെ ഒരിക്കൽ കൂടി പാറിപ്പറക്കാൻ പോവുകയാണ്. അതിന്റെ അച്ചുതണ്ട് കയ്യിൽ വെച്ചിരിക്കുന്നതാകട്ടെ ലോക ഫുട്ബോളിന്റെ മിശിഹയും. പറഞ്ഞു വരുന്നത്, കോപ്പ അമേരിക്കയുടെ ഫൈനലിലേക്ക് അർജന്റീന രാജകീയമായിട്ട് തന്നെ പ്രവേശിച്ചിട്ടുണ്ട്. ഇന്ന് നടന്ന സെമി ഫൈനൽ മത്സരത്തിൽ കാനഡയെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് അർജന്റീന കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനലിലേക്ക് കടന്നത്. ലൗട്ടാരോ മാർട്ടിനസ് എന്ന ടോപ്പ് സ്കോററെ കരക്കിരുത്തി പകരം തന്നെ കളത്തിലിറക്കിയ പരിശീലകനായ ലയണൽ സ്കലോണിയോട് അദ്ദേഹത്തിന്റെ തീരുമാനം തെറ്റായില്ല എന്ന് വിളിച്ചറിയിക്കുന്ന വിധത്തിൽ അർജന്റീനയ്ക്ക് വേണ്ടി ആദ്യ ഗോൾ നേടിയത് യൂലിയൻ യൂലിയൻ അൽവാരസ് ആയിരുന്നു. ഡീപോൾ നൽകിയൊരു പാസ് മികച്ച രീതിയിൽ കൺവെർട്ട് ചെയ്തുകൊണ്ടായിരുന്നു അൽവാരസ് ആ ഒരു ഗോൾ നേടിയത്. അതിനുശേഷവും കാനഡയ്ക്ക് കാര്യമായിട്ടുള്ള മുന്നേറ്റങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. സത്യം പറഞ്ഞ് എമിലിയാനോ മാർട്ടിനസിനെ ഒന്ന് ചലഞ്ച് ചെയ്യാൻ പോലും കാനഡയുടെ താരങ്ങൾക്ക് കഴിഞ്ഞില്ല. രണ്ടാമത്തെ പകുതിയിൽ അർജന്റീന ആയിരുന്നു അർജന്റീനയ്ക്ക് വേണ്ടി മറ്റൊരു ഗോൾ നേടിയത് ലയണൽ മെസ്സി ആയിരുന്നു. എൻസോ ഫെർണാണ്ടസിന്റെ കനത്ത ഷോട്ട് തിരിച്ചു പിടിച്ച് ലയണൽ മെസ്സി ആ ഒരു ഗോൾ അടിക്കുമ്പോൾ എതിരില്ലാത്ത രണ്ടാമത്തെ ഗോൾ അർജന്റീനയെ അർജന്റീനയ്ക്ക് വേണ്ടി കാനഡയുടെ വല തുളച്ച് അവരുടെ നെഞ്ചിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അങ്ങനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് കാനഡയെ പരാജയപ്പെടുത്തി അർജന്റീന കോപ്പ അമേരിക്ക ടൂർണമെന്റിന്റെ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ഫൈനലിൽ ഉറുഗ്വയാണോ കൊളംബിയാണോ എതിരാളികളെന്ന് അറിയാം.